അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SKSSF Aruval ശാഖ നടത്തിവരുന്ന ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ നാലാം ദിനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇരുട്ടിൽ പ്രകാശം കരുതുക എന്ന വിഷയത്തിലാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മഹാനായ ഷേഖ് ജീലാനി തങ്ങൾ തൻ്റെ പുത്രനായിട്ടുള്ള അബ്ദുർ റസാഖ് എന്നവർക്ക് ചില ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ ഉപദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതായിരുന്നു: മകനെ, ഇരുളിൽ പ്രവേശിക്കാൻ വിളക്കെടുക്കുക. അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും തിരുദൂതരുടെ സുന്നത്തുമാണ്. അഥവാ ഇരുട്ടിൽ പോവാൻ നീ സാധാരണ വിളക്കെടുക്കാറുണ്ട്, എന്നാൽ അധാർമികമായ ഇരുട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാർമ്മികമായ വഴിയിലേക്ക് നമുക്ക് ചെന്നെത്താൻ നമ്മൾ ഈ ക്യാമ്പയിന് കൊടുത്ത പേരിൻ്റെ അർത്ഥ തലങ്ങൾ നമ്മൾ വിശദീകരിച്ചതുപോലെ ഇരുളിൽ നമുക്ക് സഞ്ചരിക്കാനുള്ള പ്രകാശം അത് പരിശുദ്ധമായ ഖുർആനും സുന്നത്തുമാണ് എന്ന് തൻ്റെ മകനെ ഓർമ്മപ്പെടുത്തുകയാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇബ്ലീസ് അവരെ ചതിക്കാൻ വേണ്ടി ചെല്ലുകയും ഇബ്ലീസിനെ തിരിച്ചയക്കുകയും ചെയ്തത് ശരീഅത്തിന് വിരുദ്ധമായി എന്ത് കാര്യം വന്നാലും അത് ഒരു വലിയനും അംഗീകരിക്കാൻ കഴിയുന്നതല്ല, ഒരു വലിയന് വേണ്ടി പ്രത്യേകമായി ഒന്നും ഹലാലാക്കി കൊടുക്കുകയുമില്ല എന്ന ശരീഅത്തിന്റെ നിയമത്തെ കൃത്യമായി മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് ഷെയ്ഖ് ജീലാനി തങ്ങളെന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്രകാരം സാധാരണ ചില വലികൾ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ തന്നെ അറിവുകൊണ്ട്, വിജ്ഞാനം കൊണ്ട് കൂടുതലൊന്നും നേടിയിട്ടുണ്ടാവണം എന്നില്ല. എന്നാൽ ഷെയ്ഖ് ജീലാനി കൃത്യമായി ശരീഅത്തിനെ കുറിച്ച് പഠിക്കുകയും അതനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്ത മഹാനായിരുന്നു. തൻ്റെ ജീവിതം ഇൽമിന് വേണ്ടി ഒരുപാട് കാലം അദ്ദേഹം നീക്കിവെച്ചു. ആ ഇൽമ പഠനത്തിന് ശേഷം 32 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പഠന ആത്മസംസ്കരണ പരിശീലനങ്ങൾക്കൊടുവിൽ മഹാനവറുകൾ ദർസി രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ആ ദർസിൽ മഹാൻ നടപ്പിലാക്കിയത് തഫ്സീർ, ഹദീസ്, അതുപോലെ തന്നെ മദ്ഹബുകൾ, ഉസൂല്, നഹ്വ് തുടങ്ങിയിട്ടുള്ള 13 വിജ്ഞാന ശാഖകൾ ഉൾക്കൊള്ളുന്ന കരിക്കുലമായിരുന്നു നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ ദുഹ്ർ നിസ്കാരത്തിന് ശേഷം ഖുർആനും ഖിറാഅത്തുകൾ സഹിതമുള്ള ക്ലാസുകൾ വേറെ നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ മഹാനവറുകളുടെ വരുന്നയാളുകൾ, മസ്അലകളുമായി സങ്കീർണമായ പ്രശ്നങ്ങളുമായി കടന്നു വരുന്ന ആളുകൾക്ക് എല്ലാവരെയും അക്കാലത്തെ മറ്റു പണ്ഡിതന്മാരെ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഷെയ്ഖ് അവറുകൾ മറുപടി പറയുന്നത്, ആ മസ്അലയെ കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുന്നത് കാണാമായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ അധ്യാപന മേഖലകളിൽ ഇങ്ങനെ തുടരുമ്പോൾ തന്നെ സമൂഹത്തെ സംസ്കരിക്കുന്ന മേഖലകളിൽ ശ്രദ്ധയൂന്നുക എന്നതായിരുന്നു ഷെയ്ഖ് ജീലാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. പ്രബോധനത്തിന് വേണ്ടി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുകയും അതിൻ്റെ സംഘാടനത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിട്ടുള്ള മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വസ്തുതയാണിത്. നമ്മുടെ സംഘടനകളുടെ സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. എന്തിനാണ് ഇത്തരം സമ്മേളനങ്ങൾ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അതോടൊപ്പം ഈ സംഘാടന രംഗത്ത് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആരെയെങ്കിലും ഏൽപ്പിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. മഹാനായ ഷെയ്ഖ് കോട്ടുമല ബാപ്പു ഉസ്താദ് നവ്വറല്ലാഹു മർഖദ ഞങ്ങളുടെയൊക്കെ ആത്മപിതാവാണ്. ഉസ്താദിനെ പോലെയുള്ള സംഘാടകർ പണ്ഡിത രംഗത്തു തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ സംഘാടന രംഗത്തു പ്രത്യേകമായ മികവ് തീർക്കുകയായിരുന്നു. എന്തുകൊണ്ട്? അതാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്.
നമ്മൾ പഠിച്ചത് നമ്മൾ മാത്രം പഠിക്കുകയും അതിന് തനിക്ക് ചുറ്റുമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ പഠിപ്പിക്കുന്നതോടൊപ്പം പൊതുസമൂഹത്തിന് അതിനെക്കുറിച്ച് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും അതിനുവേണ്ടി സമ്മേളനങ്ങളും മറ്റും സംഘടിപ്പിക്കുകയും അത് ആരെങ്കിലും ഏൽപ്പിക്കുന്നതിന് പകരം സ്വന്തമായി അതിനുവേണ്ടി സംഘാടനം നടത്തുകയും ചെയ്യുക എന്നുള്ളത് മഹാനവറുകളുടെ പാരമ്പര്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖ് അവറുകളുടെ മകനായിട്ടുള്ള അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, എൻ്റെ പിതാവ് ആഴ്ചയിൽ 3 പ്രഭാഷണങ്ങൾ നടത്തുമായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയും ചൊവ്വാഴ്ച വൈകുന്നേരവും അതുപോലെ തന്നെ ഞായറാഴ്ച രാവിലെയും. ഈ സദസ്സിൽ പണ്ഡിതന്മാരുണ്ടാകും, ആത്മജ്ഞാനികളുണ്ടാകും, മറ്റു പലരും അവിടെ സന്നിധരാകും. അങ്ങനെ 40 വർഷക്കാലം ഇതിനു വേണ്ടി ഈ ഇത്തരം സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം തൻ്റെ ആയുസ് നീക്കിവെച്ചതായി ഈ മകൻ വിശദീകരിക്കുന്നുണ്ട്. 40 വാത് പറഞ്ഞോവർ എന്ന് നമ്മൾ മുഹിയുദ്ദീൻ മാലയിൽ ചൊല്ലുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അഥവാ 40 വർഷക്കാലം തൻ്റെ സമൂഹത്തിന് ഇൽമു പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മഹാനവറുകൾ തൻ്റെ ജീവിതം നീക്കിവെച്ചതായി കാണാൻ കഴിയും. ഇവിടെ മറ്റൊന്ന്, ആഴ്ചയിൽ 3 ദിവസം എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും അത് തന്നെയാണ്. എല്ലാ ദിവസവും വഅദ് പറയുക, ക്ലാസ് സംഘടിപ്പിക്കുക എന്നുള്ളത് ശരിയല്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാടാണ് എന്നും ചുരുങ്ങിയ രീതിയിൽ ആഴ്ചയിൽ 2 or 3 സദസ്സുകൾ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്താൻ അനുമതി കൊടുത്തതെന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അഥവാ കൂടുതൽ ക്ലാസ്സുകൾ വരുമ്പോൾ ആളുകളെ മുഷിപ്പിക്കുകയാണ് ചെയ്യുക. എന്നാൽ കുറഞ്ഞ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ വീണ്ടും കേൾക്കാനുള്ള ആഗ്രഹത്തെ ഇട്ടുകൊടുക്കുന്നതോടൊപ്പം ഇനിയുള്ള ക്ലാസ്സുകളിലേക്ക് അവരെ വരാൻ താല്പര്യമാക്കുകയും ചെയ്യുന്നു. അവരുടെ മുഷിപ്പില്ലാതെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള അവസരം സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ മഹാനവറുകൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ഒരുപാട് ആളുകളെ സത്യത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. മഹാനവറുകൾ ഇത്തരം ക്ലാസ്സുകൾ, പ്രസംഗങ്ങൾ ആരംഭിക്കുന്നത് തന്നെ നമ്മൾ നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചത് വെച്ചതുപോലെ വല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതിക്കൊണ്ടാണ്. മറ്റെല്ലാ മതങ്ങളെക്കാളും തൻ്റെ മതത്തെ വിജയിപ്പിക്കാൻ വേണ്ടി സന്മാർഗവും സത്യസന്ദേശവും തൻ്റെ ദൂതനെ അയച്ചവനാണ്, സത്യസന്ദേശവുമായി തൻ്റെ ദൂതനെ അയച്ചവനാണ് അള്ളാഹു. ഈ മനോഹരമായ വചനം ഓതുകയാണ്. ആ ഈ വചനം എന്തിനു വേണ്ടി ഓതുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും പ്രസംഗത്തിന്റെ ആമുഖത്തിൽ ഈ വചനം കേൾക്കാറുണ്ട്.
എന്താണ് ഇതിൻ്റെ അർത്ഥം? മറ്റെല്ലാ മതങ്ങളെക്കാളും തൻ്റെ മതത്തെ വിജയിപ്പിക്കുക. എങ്ങനെയാണ് മറ്റെല്ലാ മതങ്ങളെക്കാളും തൻ്റെ മതത്തെ വിജയിപ്പിക്കുക എന്നുള്ളത്? ഈ പറയുന്ന വാദ്, ആ വാദ് മറ്റെല്ലാ മതങ്ങളെക്കാളും തൻ്റെ മതത്തെ വിജയിപ്പിക്കാനുള്ളതാണ്. അഥവാ തൻ്റെ മതത്തിൻ്റെ ഇൽമുകൾ സമൂഹത്തിന് പഠിപ്പിച്ച് അവരെ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പഠിപ്പിക്കുക. പലപ്പോഴും നമ്മൾ പേരിന് മാത്രമാണ് മുസ്ലിമാവുന്നത്. നമ്മുടെ പേരിനപ്പുറത്തേക്കുള്ള ഒരു ഇസ്ലാം നമുക്കില്ല. എന്നാൽ നമ്മുടെ പേരിനപ്പുറത്ത് ഇസ്ലാം കൃത്യമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മെ കാണാനും നമ്മുടെ മതത്തെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ മതത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സിറ്റുവേഷൻ നമുക്കുണ്ടാക്കാനും കഴിയും. അതുകൊണ്ടാണ് മഹാനവറുകൾ ഈ ആയത്തോതിക്കൊണ്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് ആത്മസംസ്കരണം നടത്തി കൊടുക്കാൻ മഹാനവറുകൾ തയ്യാറാവുന്നത്. അത്തരം സദസ്സുകളിലൂടെ തൗബയും പിന്നെ തൗബ ചെയ്യിക്കാൻ, തെറ്റുകളിൽ ജീവിച്ച ആളുകളെ തൗബ ചെയ്യിക്കാൻ വരെ മഹാനവറുകൾക്ക് സാധ്യമാകുന്നത് ഇതുകൊണ്ടാണ്. അതിനുശേഷം മഹാനവറുകൾ ചെയ്യുന്നത്, ഈ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് അവിടെയുള്ള നിലവിലുള്ള ഭരണാധികാരിയെ സത്യമാർഗത്തിൽ നടത്താനുള്ള പ്രാർത്ഥന. ആ കാലത്ത് ആരാണോ ഭരിക്കുന്നത് അവരെ സത്യമാർഗത്തിലൂടെ നയിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്തതിനു ശേഷമാണ് സമൂഹത്തിന് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അറിവ് പകർന്നു കൊടുക്കാൻ അദ്ദേഹം തൻ്റെ സദസ്സുകൾ ഉപയോഗപ്പെടുത്തുന്നത്. അഥവാ ഇതിൽ അദ്ദേഹം വലിയ രണ്ട് സന്ദേശം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്വയം സംസ്കരിക്കപ്പെടുമ്പോഴാണ് മറ്റുള്ളവർ നമ്മുടെ മതത്തെ മനസ്സിലാക്കുകയും നമ്മുടെ മതം അത്യുന്നതമാവുകയും ചെയ്യുന്നത്. അതോടൊപ്പം രാഷ്ട്രീയ ശക്തിയെ സംസ്കരിക്കാതെ ഒരു നാട്ടിലും വിജയം കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് ചുറ്റുമുള്ള രാഷ്ട്രീയ സംവിധാനത്തെ സംസ്കരിച്ചെടുക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അവരെ സംസ്കരിക്കാതെ പോകുമ്പോഴാണ് സമൂഹം മലിനമാകുന്നതും രാജ്യത്ത് അരാജകത്വവും അക്രമമൊക്കെ കൊടികുത്തി വാഴുകയും ജനങ്ങൾ മതത്തിനപ്പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത് രാഷ്ട്രീയ ശക്തികൾ നന്നാവാത്തത് കൊണ്ടാണ്. എന്നാൽ മഹാനവറുകൾ അത്തരം ഭരണാധികാരികളെ നന്നാവാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു എന്ന് കാണാം. അതുപോലെ അദ്ദേഹം ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനം, ആ നാട്ടിലുള്ള ഭരണാധികാരികൾ തെറ്റു ചെയ്യുമ്പോൾ അത് പറയുകയും തിരുത്തിക്കുകയും ചെയ്യുന്നത് മഹാനവറുകളുടെ ഒരു ശൈലിയായിരുന്നു.
അധാർമിക പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അത്തരം ആളുകളെ ഭരണത്തിലേൽപ്പിക്കുമ്പോൾ അവരെ താഴെയിറക്കാൻ വേണ്ടി മഹാനവറുകൾ കൽപ്പിക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അബുൽ വഫ യഹ്യ ബിൻ സഈദിനെ അന്നത്തെ ഖലീഫ ബഗ്ദാദിലെ ന്യായാധിപനായി നിശ്ചയിച്ചപ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങൾ വിമർശനവുമായി രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, കൊടിയ അക്രമിയെയാണ് താങ്കൾ മുസ്ലിങ്ങൾക്ക് മേൽ ന്യായാധിപനാക്കിയിരിക്കുന്നത്. കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ ഇതിന് എന്തു മറുപടി താങ്കൾ പറയാൻ കഴിയുമെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ ഖലീഫ താൻ ഏൽപ്പിച്ച ന്യായാധിപനെ തിരിച്ചിറക്കിയതായി കാണാൻ കഴിയും. അഥവാ നമ്മുടെ നാട്ടിലുള്ള ഭരണാധികാരികളോട് സംവദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിൽ വളർന്നു വരാൻ കഴിയണം. നമുക്ക് വിപരീതമായി അല്ലെങ്കിൽ അക്രമികാരിയായ ഒരു ഭരണകൂടത്തെ കൊണ്ടുവരുമ്പോൾ, ഒരു ഭരണം നടത്തേണ്ട ഒരാളെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അത് ശരിയല്ലെന്നും അവരെ പുറത്താക്കണമെന്നും പറയാനുള്ള ആർജവം കാണിക്കുകയും അവരെ പുറത്താക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മാറുന്നതോടൊപ്പം ഭരണാധികാരികളെ സംസ്കരിക്കാൻ കഴിയുന്നിടത്താണ് ആത്മീയമായ വിജയം നമുക്കുണ്ടാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഷെയ്ഖ് ജീലാനി, ഞാൻ ഈ പറഞ്ഞതുപോലെ ഷെയ്ഖ് ജീലാനി ചെയ്ത പ്രവർത്തനങ്ങൾ, ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ചെയ്ത ഈ പ്രവർത്തനം, സംസ്കരണം, ആത്മസംസ്കരണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ കാലത്ത് മാത്രമല്ല, പിന്നീട് വരുന്ന കാലഘട്ടത്തിലും ആ സംസ്കരണത്തിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. സലാഹുദ്ദീൻ അയ്യൂബിയെ സംബന്ധിച്ചിടത്തോളം ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സലാഹുദ്ദീൻ എന്ന് പറയുന്നവർ അഭിമുഖീകരിച്ചത് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ആത്മസംസ്കരണം നടത്തിയ ഒരു സമൂഹത്തെയാണ്. ആ സമൂഹം ആത്മസംസ്കരണം നടത്തി മനസ്സിനകത്ത് ഈമാൻ ഉറപ്പിച്ച ഒരു സമൂഹത്തിന് മുമ്പിൽ പിന്നെ മറ്റുള്ളവർ പരാജയപ്പെട്ടു പോകുമെന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. നമ്മൾ ആത്മസംസ്കരണം നടത്തിയാൽ നമുക്ക് മുമ്പിൽ മറ്റുള്ളവർ പരാജയപ്പെടും. മറ്റു മതത്തേക്കാൾ നമ്മുടെ മതം ഉന്നതമായി തീരും. ഈജിപ്തിനെതിരെയുള്ള യുദ്ധം പരാജയപ്പെട്ടപ്പോൾ അന്നത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പാർലമെന്റിൽ കയറി നിന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞത്, ഈ ഗ്രന്ഥം ഇവരുടെ കയ്യിലുള്ളിടത്തോളം കാലം ഇവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാം. പക്ഷെ ഇന്ന് ആ ഈജിപ്തിന്റെ അവസ്ഥ എന്താണ്? അവർ തകർന്നിരിക്കുകയാണ്. അവരെ ആരൊക്കെയോ തകർത്തിരിക്കുന്നു. എന്നാൽ അന്നവർ തകരാതിരുന്നതിന്റെ കാരണം എന്താണ്? അന്നും അവരുടെ കയ്യിൽ മുസാഫുണ്ട്, ഇന്നും അവരുടെ കയ്യിൽ ഖുർആനുണ്ട്. പക്ഷേ എന്താണ് വ്യത്യാസം? അന്നവർ ഖുർആൻ കയ്യിൽ പിടിക്കുക മാത്രമല്ല, അതനുസരിച്ചുകൊണ്ടവർ സംസ്കരണം നടത്തി ജീവിച്ചവരായിരുന്നു, ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹം അങ്ങനെയല്ല, ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നില്ല. തങ്ങൾ ഖുർആനിന്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് അതനുസരിച്ച് ജീവിക്കാതെ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ അപജയങ്ങളും പരാജയങ്ങളും നമുക്കുണ്ടാവുന്നത് എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇങ്ങനെ ആത്മസംസ്കരണം നടത്തിയിട്ടൊരു സമൂഹത്തെ നന്നാക്കുമ്പോൾ ആ സമൂഹത്തിൽ തന്നെ ഒരുപാട് ബിദഈ ആശയക്കാരുണ്ടാകും. ആ ബിദഈ ആശയക്കാരെയും മാറ്റി നിർത്താന്നതിന് പകരം അവരോട് സംവദിക്കുകയും അവരെ അവരുടെ ആശയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം പരിശ്രമങ്ങൾ നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ആളുകളെ ഇത്തരത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ശാന്തല തീരത്തേക്ക് കൊണ്ടുവരാൻ മഹാനവറുകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനദ്ദേഹം ചെയ്ത പ്രവർത്തനം, ഓരോ സംഘങ്ങൾ വിധേയകൾ തന്നെ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിന്റെയും പേരെടുത്ത് വിളിച്ച് അഭിസംബോധന ചെയ്ത് നിങ്ങളുടെ ആശയം ഇന്നതാണ്, അതിൽ ഇന്നാലിന്ന പിഴവുകളുണ്ടെന്ന് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുകയും അവരെ തെറ്റുകളിൽ നിന്ന് തിരിച്ചു സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളിലേക്ക് കൊണ്ടുവരാൻ മഹാനവറുകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഒരു ദിവസം അദ്ദേഹം ബഗ്ദാദിലെ ജനങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തി. എന്നിട്ട് അദ്ദേഹം ഒരു അഭിസംബോധന നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബഗ്ദാദ് നിവാസികളെ, നിങ്ങളിൽ കപടത വർദ്ധിക്കുകയും ആത്മാർത്ഥത ചോർന്നു പോവുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് സംസാരം കൂടുതലും കർമ്മം കുറവുമാണ്. പ്രവർത്തനമില്ലാതെ വാക്കുകളിൽ മാത്രം ഒതുക്കുന്നത് നിഷ്പ്രയോജനമാണെന്ന് മാത്രമല്ല, നിങ്ങൾക്കെതിരായ തെളിവുകൾ കൂടിയാകുന്നു എന്ന് മഹാനവറുകൾ അവർ ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ചെലവഴിക്കാതെ വെച്ച ഖജനാവാണ് പ്രവൃത്തിയില്ലാത്ത വാക്കുകൾ. അഥവാ മഹാനവറുകൾ ആ സമൂഹത്തെ ഒന്നുകൂടി സംസ്കരിക്കുന്നതിനൊരു ശൈലിയാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വളരെ മനോഹരമായി അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരുപാട് അർത്ഥതലങ്ങളിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് ആത്മാർത്ഥത ചോർന്നു പോയിരിക്കുന്നു, നിങ്ങൾ വെറും കപടന്മാരാണ്, പുറത്തൊന്നും അകത്ത് മറ്റൊന്നുമായി നടക്കുകയാണ്. ഉള്ളിൽ നിങ്ങൾ പലതും പറയും, ഉള്ളിൽ വെച്ചുകൊണ്ട് പുറത്ത് ആളുകൾക്ക് മുമ്പിൽ ചിരിച്ചു നടക്കുമ്പോൾ കപടതയാണൊരു സമൂഹത്തിന്റെ തകർച്ചയുടെ നിദാനമെന്ന് വലിയ രീതിയിൽ അദ്ദേഹം സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. കപടത മാറ്റി കിട്ടുമ്പോഴാണ് നമ്മളൊക്കെ നന്നാകുന്നത്. നമ്മുടെ സംസ്കരണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ നിഫാക്ക് നമ്മിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ളതാണ്. ആ നിഫാക്ക് എടുത്തു കളയാനുള്ള ഊർജമായിരുന്നു അദ്ദേഹം അവർക്ക് പകർന്നു കൊടുക്കുന്നത്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ചെലവഴിക്കാതെ വെച്ച ഖജനാവ് പോലെയാണ് നമ്മൾ പ്രവൃത്തിയില്ലാത്ത വാക്കുകൾ. നമ്മൾ പ്രവർത്തിക്കാത്ത വാക്കുകൾ ഇങ്ങനെ പറയാന്നല്ലാതെ ഖജനാവിൽ കുറെ പണമുണ്ട്, അതൊന്നും ചെലവഴിക്കാതെ അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ അതിനെ കൊണ്ടെന്താണ്? അതേപോലെയാണ് നമ്മളിങ്ങനെ കുറെ വാക്കുകൾ പറയാന്നല്ലാതെ അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യവും ഇല്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അശ്രദ്ധ വിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങണം, അവന്റെ അനുശാസനം നടപ്പിൽ വരുത്തുക. വിരോധനങ്ങൾ വർജിക്കുകയും കാപട്യം അങ്ങാടി കൈയടക്കിയ ഇക്കാലത്തു പ്രവാചകരും അനുചരന്മാരും അറബികളും മുറുകെ പിടിച്ച യഥാർത്ഥ പാത സംസ്ഥാപിക്കാനാണ് എൻ്റെ ശ്രമം. ദീനാറും ദിർഹവുമാണ് ഇന്നിന്റെ ദൈവം. ജനങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെപ്പോലെ അവയെ പൂജിക്കുകയാണ്. ഈ സമ്പാദ്യം വിട്ടെറിഞ്ഞ് താമസിയാതെ ഇരുട്ടും പുഴുക്കളുമുള്ള ഏകാന്തത നിറഞ്ഞ കബറിൽ ചെന്ന് കിടക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു വെച്ചതുപോലെ, നിങ്ങൾ നിങ്ങളുടെ സഞ്ചാരത്തിൽ ഇരുട്ടിന്റെ പാതകളിൽ നിങ്ങൾ വിളക്കുകൾ കരുതുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ വിളക്കാവുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ വിളക്കാവേണ്ടത് ഖുർആനാണ്, സുന്നത്താണ്. ആ സുന്നത്ത് കേവലം പിന്നെ വാക്കുകളാവരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മഹാനവറുകൾ ചെയ്തത്. നമ്മുടെ വാക്ക്, നമ്മുടെ വിളക്ക് നമുക്കുണ്ടായിട്ട് കാര്യമില്ല, അത് പ്രകാശിക്കണം. അത് പ്രകാശിക്കുന്നതാവുമ്പോഴേ അതുകൊണ്ട് ഉപകാരമുള്ളൂ. അതുപോലെ നമുക്കൊരുപാട് അറിവുണ്ടായിട്ട് കാര്യമില്ല, അത് പ്രവർത്തിക്ക് തലത്തിലേക്ക് കൊണ്ടുവരുമ്പോഴേ നമുക്കത് ഉപകരിക്കുകയുള്ളൂ എന്ന് മഹാനവറുകൾ നമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവേണ്ടത് അറബികളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച് കാണിച്ച വഴിയിലൂടെ, അവിടുത്തെ സ്വഹാബാക്കളും ജീവിച്ച് കാണിച്ച വഴിയിലൂടെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് എന്ന് മഹാനവറുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഞാൻ മൊത്തത്തിൽ സൂചിപ്പിച്ചു വരുന്നത്, തൻ്റെ പഠനകാലത്തിനു ശേഷം പഠിപ്പിക്കലുകൾ നടത്തുന്നതോടൊപ്പം സമൂഹത്തെ സംസ്കരിക്കുക എന്നതായിരുന്നു മഹാനവറുകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമെന്ന് കാണാം. അത് അവിശ്വാസികളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം വിശ്വാസ സമൂഹത്തിൽ തന്നെ അപജയം സംഭവിച്ച ആളുകളെ, തെറ്റായ പാതയിൽ ജീവിക്കുന്ന ആളുകളെ സത്യത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നമ്മൾ പലപ്പോഴും പ്രബോധനമെന്ന് പറയുന്നത് പിന്നെ മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്ന് വ്യാഖ്യാനിക്കുകയാണ്. അതല്ല, മുസ്ലിം സമൂഹത്തിൽ തന്നെ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോയ ആളുകളെ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് മഹാനവറുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണണം. പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഹദീസുകൾ നമ്മൾ പഠിക്കുന്നതോടൊപ്പം അറിയുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. ഏത് സമൂഹത്തിന് മുമ്പിലും പിടിച്ചു നിൽക്കാനുള്ള ഊർജം, ഏത് സമൂഹത്തിൽ ഇരുട്ട്, ഏത് അധാർമികതകൾക്ക് മുമ്പിലും വിളക്കായി, ഇരുട്ടിലും ഏത് ഇരുട്ടിലും നമുക്ക് വിളക്കായി ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന് നമുക്കുള്ള കരുത്തായി നമുക്ക് മാറുന്നത് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ സുന്നത്താണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നതാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. അത് മുറുകെ പിടിച്ച് ജീവിച്ചവരായിരുന്നു അവരൊക്കെ എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.